കഴിഞ്ഞ 34 വർഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ആനകളുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ആന ചികിത്സ, ഗജ ചികിത്സയുടെ പരിപാടികൾ ഈ വർഷവും വളരെ സമുചിതമായ രീതിയിൽ തന്നെ ഇവിടെ നടത്തുവാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
നീ കൊട മാറ്റി പിടിച്ചു. ആ ജനത്തിന്റെ കൊട.
38 ആനകളാണ് ഇപ്പോഴ് ഗുരുവായൂർ ആനക്കോട്ടയിൽ ഉള്ളത്. അതിൽ 12 ആനകൾ മതപ്പാടിലായതുകൊണ്ട് അവയെ നമുക്ക് ഈ ആഘോഷത്തിൽ പങ്കെടുപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. 26 ആനകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ 26 ആനകൾക്കും ഇനി വരുന്ന ഒരു മാസക്കാലം ജൂലൈ 31 വരെയുള്ള ദിവസങ്ങളിൽ സ്ഥിരമായി ഡോക്ടർമാർ വന്ന് അവയെ പരിശോധിക്കുന്നു. അവയ്ക്ക് വേണ്ടതായിരിക്കുന്ന ഏതൊക്കെ രീതിയിലുള്ള പരിചരണങ്ങളാണ് ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നൽകുന്നു. വിശേഷപ്പെട്ട രീതിയിൽ ഔഷധ മൂല്യമുള്ളതായിരിക്കുന്ന ഭക്ഷണം നൽകുന്നു. ഇങ്ങനെ ഒരു മാസക്കാലത്തെ ചികിത്സയാണ് നമ്മൾ വിഭാവനം ചെയ്തുകൊണ്ട് പോകുന്നത്. ഇതിനകം 11 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി ഗുരുവായൂർ ദേവസ്വം നീക്കിവെച്ചിട്ടുള്ളത്. എല്ലാ വർഷവും ആനകളുടെ പരിപാലനത്തിന് വേണ്ടി ഇത്രയും വലിയ ഒരു തുക ഒരു മാസക്കാലത്തെ പരിചരണത്തിന് വേണ്ടി മാറ്റിവെക്കുക. മറ്റേതെങ്കിലും ആനകൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന രീതിയിൽ. കാരണം ആനകൾ ഗുരുവായൂരപ്പൻ്റെ സമുദായ മക്കളാണ്. അതിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ളതായിരിക്കുന്ന ലാഭം ഉണ്ടാക്കുക എന്നുള്ളത് ഗുരുവായൂരപ്പൻ്റെയോ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയോ താല്പര്യമല്ല. അത് ആനകളുടെ പരിപാലനം, ഇവിടെ നടയിരുത്തപ്പെടുന്ന ആനകളുടെ പരിപാലനം തന്നെയാണ് ഏറ്റവും വലിയ സൗകര്യങ്ങൾ.
ഇത് മാറ്റിയിട്ട് വേറെ ഓപ്ഷൻ ഈ സ്ഥലത്ത് മാറ്റണം.
ഒരുപക്ഷെ കഴിഞ്ഞ വർഷം ഇവിടെ വന്നിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വർഷക്കാലം കൊണ്ട് ഗുരുവായൂർ ആനക്കോട്ടയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ വളരെ സ്പഷ്ടമായിട്ട് കാണാൻ കഴിയും.
ക്യാമറ ലൈൻ
ആനകൾക്ക് നടക്കാനുള്ള പാതകളൊക്കെ ടൈല് വിരിച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്.
ലൈൻ
ആനയുടെ തറികളൊക്കെ ഓരോ ആനകൾക്കും ഏത് രീതിയിലാണ്, ചില ആനകൾക്ക് റബ്ബറൈസ് ചെയ്തിട്ടുള്ള തറികളാണ്, ചിലതിനെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള തറികളാണ്. ഇങ്ങനെ ഓരോ ആനകളുടെയും ആരോഗ്യസ്ഥിതി പരിഗണിച്ച് ഡോക്ടർമാര്, എക്സ്പെർട്ട് കമ്മിറ്റി നിർദ്ദേശിക്കുന്ന രീതിയിലുള്ളതായിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളും എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും ഒരു കാഴ്ചയുടെ വിരുന്നൊരുക്കിയിട്ട് ഈ ആനത്താവളത്തിലുള്ള കുളത്തില് ആനകളുടെ നീരാട്ട് എല്ലാ ദിവസവും രാവിലെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്.
അത് ക്യാൻസൽ ചെയ്തു. അതിന് വേണ്ടേ? 10 കുറയ്ക്കാനാണോ? ഇനി അമ്മ നോക്കിയാ ഒന്നാമത്തെ ഇതിൽ കുറവാ, ഈ ലൈറ്റ് കുറവാ.
അത് വളരെ അഭൂതപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ എത്തിച്ചേരുന്ന സന്ദർശകരെ സംബന്ധിച്ചിടത്തോളം.
ക്യാമറ
ഈ രീതിയിലൊക്കെ ആനകൾക്ക് എന്തൊക്കെയാണോ ആനകളുടെ ആരോഗ്യ പരിപാലനത്തിന് ഉതകുന്നത് ആ രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്. ആനകൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് തെക്കേപ്പറമ്പിൽ നമ്മളൊരു ആനയ്ക്ക് നടക്കാനുള്ളൊരു വീഥി ഒരുക്കിയിട്ടുണ്ട്.
ലൈൻ വരും.
ഒരു 3 കിലോമീറ്ററോളം ദൂരം എല്ലാ ദിവസവും ഇതിനകത്ത് തന്നെ ആനയ്ക്ക് നടക്കാൻ പറ്റും.
നോക്കട്ടെ.
പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഇവിടെ ഒരു വിദഗ്ധ സമിതിയുണ്ട്.
ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരാണ് ഈ വിദഗ്ധ സമിതിയിൽ ഉള്ളത്. അലോപ്പതിയും ആയുർവേദവും കൂടിക്കലർന്ന അങ്ങനെയുള്ള ഒരു ചികിത്സാ രീതിയാണ് നമ്മൾ ആനകളുടെ രോഗനിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് ഇവിടെ അനുശീലിച്ച് വരുന്നത്. വളരെ നല്ല രീതിയിൽ ഓരോ ആനയെയും ഡോക്ടർ എക്സ്പെർട്ട് കമ്മിറ്റിയിലുള്ള വിദഗ്ധർ വരുന്നു, പരിശോധിക്കുന്നു. ഇന്നതാണ് ആനകൾക്ക് വിഷമമുണ്ടാക്കുന്നത്, ഇന്ന രോഗമുണ്ടെന്ന് നിർണ്ണയിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ട ചികിത്സ അവർ ഇരുന്ന് ആലോചിച്ച് ആയുർവേദ ഡോക്ടർമാരും അവരുടേതായ രീതിയിൽ മരുന്നുകൾ നിർദ്ദേശിക്കുന്നു. ഇതൊക്കെ സമഞ്ജസമായിട്ട് ആനകളിൽ പ്രയോഗിക്കുന്നു. അതുതന്നെയാണ് ഗുരുവായൂരിലെ ആനകളുടെ ഈ ആരോഗ്യ പരിപാലനത്തിന്റെ ഏറ്റവും വലിയ രഹസ്യവും.
നല്ല വെയിറ്റ് കുറവാ.
ഇന്നത്തെ പത്രത്തിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇപ്പോഴും നന്ദൻ തന്നെയാണ് തൂക്കത്തിന്റെ കാര്യത്തിലായാലും വലുപ്പത്തിന്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും ഏക്കത്തിന്റെ കാര്യത്തിലായാലും ഏറ്റവും കേമനായിട്ട് നിൽക്കുന്നത് നന്ദൻ തന്നെയാണെന്ന്.
നല്ല വെയിറ്റ്.
7600 കിലോയിലധികമാണ് നന്ദന്റെ തൂക്കം.
ഇപ്പൊ കുട വെച്ചപ്പോഴേ വേദന കുട നന്നാക്കി സ്റ്റാർട്ടിങ് മാമിലിടല്ലോ.
ഇപ്പോഴും തുടരുന്നു. ഗുരുവായൂരിലെ മിക്ക ആനകളും 5000-ലധികം കിലോ ഭാരമുള്ള ആനകളാണ്.
അത് കുറച്ചായിട്ടില്ലേ? ഞാൻ ഇതിൽ വന്നല്ലോ.
ഇനിയിപ്പോൾ ഇവരുടെ രക്തസാമ്പിളുകൾ ഇട്ട് പരിശോധിച്ചോ അവരുടെ പിണ്ടങ്ങളിട്ട് പരിശോധിച്ചോ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവയ്ക്ക് കൊടുക്കുന്ന ഈ ചികിത്സ എന്നുള്ള ചികിത്സാ പദ്ധതിയുടെ ഭാഗമായിട്ട് അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം നമ്മൾ ക്രമീകരിക്കും.
അറിയാം.
ഓരോ ദിവസവും നമ്മളത് നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും.
12-ഏ ഉള്ളൂ.
ഒരു മാസം കഴിയുമ്പോൾ ഇത് ഈ ചികിത്സ എത്രത്തോളം നമ്മളുടെ ആനകൾക്ക് ഗുണകരമാവുന്നു എന്നുള്ളത് പരിശോധിക്കും.
അത് 25-ഏടാ.
തീർച്ചയായിട്ടും നന്ദൻ്റെ ഒക്കെ ഭാരവും കൂടും, നന്ദൻ്റെ അഴക് കൂടും.
അത് 25-ൽ കിടക്കണം.
ഇങ്ങനെയുള്ള കനാലിനുള്ളിൽ കുളിയും തേവാരവും ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നടത്തുന്നു എന്നുള്ളതാണ് ഈ ചികിത്സാ പദ്ധതിയുടെ ഏറ്റവും വലിയ സവിശേഷത. ഇവിടെ വരാനും ഞങ്ങളോടൊപ്പം ഈ സവിശേഷ മുഹൂർത്തത്തിൽ പങ്കാളികളാവാൻ ഉള്ള ഒരു സൗമനസ്യം കാണിച്ചതിന് ഗുരുവായൂർ ദേവസ്വം എക്കാലത്തും നിങ്ങളോടൊക്കെ കടപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും നിങ്ങളൊക്കെ നൽകുന്ന പിന്തുണയും നിങ്ങളൊക്കെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനക്കോട്ടയെക്കുറിച്ച് നൽകുന്ന ഒരു പ്രചരണവുമാണ് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ ആനകളെ പരിചരിക്കുവാനുള്ള ഒരു ഞങ്ങളുടെ ഒരു മൂലധനമായിട്ട് മാറുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.